ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു. ഇന്നത്തെ ദിവസത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട് കേട്ടോ. ഒരുപാട് പ്രത്യേകതയുണ്ടെന്ന് വെച്ചാൽ രാവിലെ എണീറ്റു, എൻ്റെ കാര്യങ്ങളൊക്കെ രാവിലെ എണീറ്റാൽ നിങ്ങൾക്കറിയാലോ, ഞാൻ രാവിലെ അലക്കി, പിന്നെ രാവിലെ വന്ന് ഇഡ്ഡലി ഉണ്ടാക്കി. ഇന്ന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല ഹാപ്പിയിലാണ് ഞാൻ. നാളെ ഞാൻ എൻ്റെ വീട്ടിൽ പോവാണ്. എൻ്റെ വീട്ടിലെന്ന് വെച്ചാൽ എൻ്റെ കട വീട്ടിൽ ഞാൻ പോവാണ്. അപ്പോൾ അതുകൊണ്ട് ധൃതി ധൃതി പണികളാട്ടോ. ഇഡ്ഡലി ഉണ്ടാക്കി, ചമ്മന്തി ഉണ്ടാക്കി, പിന്നെ ഇന്നലത്തെ കുറച്ച് സാമ്പാർ ഇരിപ്പുണ്ട് കേട്ടോ, അതൊക്കെ ചൂടാക്കി വെച്ചു. പിന്നെ ചിക്കൻ പൊരിക്കാൻ ഇരിപ്പുണ്ടായിരുന്നു, ചിക്കൻ പൊരിച്ചു. പിന്നെ ഞാൻ വീട്ടിൽ പോകുന്നതിന് തലേന്ന് എല്ലാം തുടയ്ക്കും കേട്ടോ. ജനലും വാതിലും കിച്ചണും ഒക്കെ തുടച്ച് ഞാൻ ക്ലീനാക്കും. കാര്യം എന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ നിൽക്കും, ചിലപ്പോൾ ഒരാഴ്ച കൂടുതൽ നിൽക്കും. പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് തിരിച്ച് വരണേന്ന് ചിലപ്പോൾ പറയാനൊക്കില്ല. അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയിൽ വേഗം വേഗം പണികൾ കഴിക്കും. അതങ്ങനെയാണല്ലോ, വീട്ടിൽ പോകുന്ന ദിവസം ഭയങ്കര ഹാപ്പിയാണല്ലോ. അപ്പം നമ്മുടെ ജനലിലേക്ക് ഇരിക്കുന്ന ചെടികളൊക്കെ ഞാനതൊന്നെല്ലാം എടുത്ത് ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് നിറച്ച് ഒന്ന് ഇലയെല്ലാം കഴുകി ക്ലീനാക്കാമെന്ന് ഓർത്തു. അപ്പോൾ നമ്മൾ വ്യാഴാഴ്ച ഓൾമോസ്റ്റ് എല്ലാം ക്ലീനാക്കുന്നതാണ്. എങ്കിൽ പോലും ഞാൻ പോകുന്നതിൻ്റെ ഭാഗമായിട്ട് അതുങ്ങൾക്കും വേണമല്ലോ പച്ചപ്പും വെള്ളവും വെളിച്ചവും ഒക്കെ അതുങ്ങൾക്കും വേണ്ടേ. നമ്മളങ്ങനെ ഇട്ടേച്ച് പോകാനൊക്കില്ലല്ലോ, മനുഷ്യരെ പോലെ തന്നെയല്ലേ അതുങ്ങളും എന്ന് കരുതി ഞാനതെല്ലാം ക്ലീനാക്കി എല്ലാത്തിലും വെള്ളമൊക്കെ നിറച്ചു ഒക്കെ എടുത്ത് വെച്ചിട്ടാട്ടോ ഞാൻ എൻ്റെ വീട്ടിലേക്ക് നാട്ടിലേക്ക് ഒക്കെ പോണത്. എന്നുവെച്ചാൽ എൻ്റെ വീട്ടിലും പോയി ഇക്കാടെ വീട്ടിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കും കുറച്ച് താമസം പിടിക്കും. അങ്ങനെയാണ്. നിങ്ങളൊക്കെ എങ്ങനെയാണോ വീട്ടിൽ പോണ ദിവസം നമുക്കെല്ലാവർക്കും പെണ്ണുങ്ങളെ സംബന്ധിച്ച് ഭയങ്കര ഹാപ്പിയല്ലേ? പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എനിക്ക് അൽഹംദുലില്ലാ സുഖാട്ടോ. പിന്നെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയി പോകുന്നു. എൻ്റെ ഈ ഒരു കുഞ്ഞു ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ ചാനൽ കണ്ടാൽ നിങ്ങൾക്കറിയാം എനിക്ക് വലിയ കാര്യമായിട്ട് എഡിറ്റ് ചെയ്യാനോ അല്ലാതെ വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇടാനോ ഒന്നും എനിക്ക് പറ്റുന്നില്ല സത്യം പറഞ്ഞാൽ. പക്ഷേ എവിടേക്കോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, ഞാനതെല്ലാം നികത്തി വരുന്നുണ്ട്. അപ്പോൾ video എല്ലാവരും പറയും video നന്നായിട്ടിരിക്കണം, എഡിറ്റ് ചെയ്യണം നന്നായിട്ടിരിക്കണം. പക്ഷേ ഞാനിങ്ങനെ ഒരു ചാനൽ തുടങ്ങി എനിക്കൊന്നും അറിയാൻ പാടില്ലാതെയാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയേക്കണത് കേട്ടോ. പക്ഷേ എങ്കിൽ ഇപ്പോൾ കുറച്ചൊക്കെ ഞാൻ ഏകദേശം ഓരോ വീഡിയോസ് കണ്ടൊക്കെ ഞാൻ പഠിക്കുന്നുണ്ട്. കറക്റ്റ് പറഞ്ഞ ലൈവ് പോലും എനിക്ക് ഇടാൻ സമയം കിട്ടുന്നില്ല. ലൈവ് പോലും കറക്റ്റ് കണ്ടിന്യൂ ആക്കാനേ പറ്റുന്നില്ല. എനിക്ക് എന്താണെന്നറിയില്ല, ചില സമയത്ത് മടുപ്പാണ്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ശരിക്കും ഞാൻ മടുത്തു പോകും. എനിക്ക് വേണ്ട youtube ചാനൽ വേണ്ടാന്ന് ഓർക്കും. ഒന്നത് വാച്ച് അവർ കയറുന്നില്ല, വ്യൂസ് ഇല്ല, വീഡിയോസിന് മാത്രമേ വ്യൂസ് ഉള്ളൂ എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല കേട്ടോ. അതൊക്കെ പോട്ടെ, അതൊക്കെ ഞാൻ പിന്നെ ഒരു video ആയിട്ട് ചെയ്യാം. പിന്നെ ഞാനതെല്ലാം കഴുകി നമ്മുടെ ജനലിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചു.
ഭയങ്കര സന്തോഷമാണ് കേട്ടോ എനിക്കിങ്ങനെ ചെടികളൊക്കെ കാണുന്നതും പച്ച എന്താ ഒരു പച്ചപ്പ് കാണുന്നതൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ ഞാൻ പോകാനുള്ള ബാഗൊക്കെ റെഡിയാക്കാൻ തുടങ്ങി. എനിക്ക് എവിടെയെങ്കിലും പോകണം എന്ന ആഗ്രഹം, അല്ലെങ്കിൽ ഇക്ക നമുക്ക് വീട്ടിൽ പോകാം, അല്ലെങ്കിൽ അവിടെ പോകാം ഇവിടെ പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നിൽക്കാൻ കഴിയില്ല കേട്ടോ. പിന്നെ അവിടെ നിന്ന് പോകണം, അല്ല ഇവിടെ നിന്ന് പോകണം. അപ്പം ഞാൻ ഒരാഴ്ച മുമ്പേ ഇങ്ങനെ ഇക്കടുത്ത് പറയും, ബാഗ് എടുത്താട്ടെ, അതെടുത്താട്ടെ, അത് വാങ്ങിത്താട്ടെ, ഇത് വാങ്ങിത്താട്ടെ. ഭയങ്കര ഒരു എന്താ എങ്കോ വലിയൊരു എന്തോ ഒരു സ്ഥലം കാണാൻ പോകുന്നുള്ള പ്രതീതിയാണ് എനിക്കങ്ങനെ കേട്ടോ. എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അവിടെ അങ്ങ് പോകണം. പോകുന്ന വരെ ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ ബാഗൊക്കെ തയ്യാറാക്കി. ഈ ചെറിയ ബാഗിൽ എൻ്റെ മേക്കപ്പ് സാധനങ്ങളാട്ടോ. വലിയ ബ്യൂട്ടറേഷനൊന്നും അല്ല ഞാൻ, എന്നാലും എനിക്ക് ചില്ലറ ചില്ലറ മേക്കപ്പൊക്കെ ചെയ്യാൻ വേണ്ടി ഞാനിടുന്ന സാധനങ്ങളാട്ടോ. എന്നാലും വലിയ മേക്കപ്പൊന്നും ചെയ്യില്ല കേട്ടോ. ഇത് നമ്മുടെ മങ്കി ബാഗാട്ടോ. ഇത് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകാൻ നേരത്ത് ജസ്റ്റ് ഒന്ന് പുറത്തിട്ടുകൊണ്ട് പോകാം, അതിനൊക്കെ വേണ്ടിയിട്ടാട്ടോ. ഇതെങ്ങാണ്ട് ഞാൻ ആദ്യം ഒരു തവണ വീട്ടിൽ പോയപ്പോൾ വാങ്ങിച്ചിട്ട ചെറിയൊരു വണ്ടിയുണ്ട് കേട്ടോ അതിനകത്ത്. സത്യം പറഞ്ഞാൽ അത് കണ്ടിട്ടില്ല, ഇപ്പോഴാണ് കാണുന്നത്, മറന്നു കിടന്നത്. അതവിടെ തന്നെ കിടക്കട്ടെ. പിന്നെ ചെറിയ കുട എനിക്കിഷ്ടമാണ് കേട്ടോ, ചെറിയ കുട. പിന്നെ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മുടെ മണിപ്പേഴ്സ് ഞാൻ ആരെയും കാണിക്കില്ല, കൊച്ചു കള്ളൻ, നിങ്ങൾ കാണണ്ട. പിന്നെ അങ്ങനെ നമ്മുടെ ബാഗൊക്കെ റെഡിയാക്കി, എല്ലാം റെഡിയാക്കി. അപ്പോൾ വീട്ടിൽ അത്യാവശ്യം ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് കൊണ്ടുപോയാൽ മതി ഞങ്ങൾക്ക്. പിന്നെ അവിടെ പോയി പിള്ളേരും പരിവാളങ്ങളൊക്കെ ആയിട്ട് എല്ലാം ഒന്ന് ഉല്ലസിച്ചടിച്ചൊക്കെ വരാനുള്ളൊരു ആകാംക്ഷ ഭയങ്കര കേട്ടോ എനിക്ക്. ഒന്ന് ഹാപ്പിയായിട്ട് വരുന്ന ഒരു സമയമാണതൊക്കെ. പിന്നെ പഴയപടിയാവും, ഇവിടെ വന്നു കഴിയും പിന്നെയും നമുക്കൊരു സങ്കടമൊക്കെ ആവും. അതൊക്കെ പോട്ടെ, എന്നാലും വല്ലപ്പോഴും പോകുന്നുണ്ടല്ലോ നമ്മുടെ വീട്ടിൽ എന്നുള്ളൊരു സന്തോഷമാണ്. അപ്പോൾ എല്ലാം റെഡിയാക്കി. ഇനി നാളെ നേരം വെളുക്കുന്നവരെ എനിക്ക് ഉറക്കമില്ല കേട്ടോ. അതാണ് ഞാൻ, ഇങ്ങനെയാണ് ഞാൻ. ഇന്നത്തെ video ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.